കോട്ടകളുടെയും മരുഭൂമികളുടെയും നാടായ രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു കോട്ടയായ Jaisalmer കോട്ടയാണ് ഇത്. രാജസ്ഥാനിലെ പ്രധാന നഗരമായ ജയ്സാൽമീറിൻ്റെ വടക്കേ അറ്റത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ് Jaisalmer കോട്ട എന്ന് കരുതപ്പെടുന്നു. സോനാർ കില അഥവാ സുവർണ കോട്ടയെന്നും ഇതിന് പേരുണ്ട്. കോട്ടയുടെ സ്വർണ്ണ നിറമാണ് ഈ പേര് വരാൻ കാരണം. മഞ്ഞ നിറത്തിലുള്ള മണൽക്കല്ലുകൊണ്ടാണ് കോട്ടമതിൽ പണിതിരിക്കുന്നത്. സൂര്യാസ്തമയ സമയത്ത് ഈ കോട്ടയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യം തോന്നും. കോട്ടമതിൽ സ്വർണ്ണ നിറത്തിലായി കാണപ്പെടുന്നു. അതിനാലാണ് ഇത് സുവർണ കോട്ട എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഒരേയൊരു ജീവിക്കുന്ന കോട്ട എന്നാണ് Jaisalmer കോട്ട അറിയപ്പെടുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പെട്ടിട്ടുള്ള ഈ കോട്ടയ്ക്കുള്ളിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ഇവിടെ ഇപ്പോഴും താമസിച്ചു വരുന്നു. ശത്രുക്കളിൽ നിന്നുള്ള പ്രതിരോധത്തിനായാണ് രാജാക്കന്മാർ സാധാരണ കോട്ടകൾ നിർമ്മിക്കുന്നത്. ഈ കോട്ടയുടെ നിർമ്മാണത്തിന് പിന്നിലും അതേ ഉദ്ദേശം തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ആ കോട്ട പ്രജകൾക്ക് താമസിക്കാനായി വിട്ടുകൊടുത്തു. ഇതാണ് രാജസ്ഥാനിലെ Jaisalmer കോട്ടയുടെ കഥ. കോട്ടയിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ Jaisalmer നഗരത്തിൻ്റെ വിദൂര ദൃശ്യം നമുക്ക് കാണുവാനാകും. എല്ലാം സ്വർണ്ണ നിറമാർന്ന കെട്ടിടങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത് സ്വർണ്ണ നഗരം എന്ന പേരിലും അറിയപ്പെടുന്നത്. ഈ കോട്ട നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകളും മറ്റുമാണ് ഈ ഒരു പ്രത്യേക നിറം ഈ പ്രദേശത്തിന് നൽകുന്നത്. രാജസ്ഥാനിലെ പല കോട്ടകളും അനാഥ കെട്ടിടങ്ങളായി നിലകൊള്ളുമ്പോൾ മറ്റു ചിലത് ഹോട്ടലുകളായി മാറിയപ്പോൾ Jaisalmer കോട്ട മാത്രമാണ് കോട്ടയായി തന്നെ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നാലായിരത്തോളം പേർ താമസിക്കുന്നുണ്ട്. ഇതിനുള്ളിലേക്ക് കടന്നാൽ അവരുടെ താമസ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അവർക്ക് വേണ്ട ക്ഷേത്രം, അവർക്ക് വേണ്ട വാണിജ്യ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ പലപ്പോഴും വഴിതെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. ഒരു ഗൈഡിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് നമുക്കിതിലെ വഴിതെറ്റാതെ സഞ്ചരിക്കുവാൻ വേണ്ടി കഴിയുക. ഇരുന്നൂറ്റമ്പത് അടി ഉയരമുണ്ട് Jaisalmer കോട്ടയ്ക്ക്. നല്ല ഉയരത്തിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നഗരത്തിലെ ഇരുപത്തഞ്ച് ശതമാനം ജനങ്ങളും കോട്ടയ്ക്കുള്ളിലാണ് താമസിക്കുന്നത്. മുപ്പതടി ഉയരത്തിൽ നിൽക്കുന്ന മതിലുകളും രക്ഷാകേന്ദ്രങ്ങളും കോട്ടയ്ക്ക് സുരക്ഷ പകരുന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചത്.
ഇപ്പോഴും അത് അതുപോലെ നിലനിൽക്കുന്നു.
Person. He drop us to the lake.
ഇതിനുള്ളിൽ താമസിക്കുന്നവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കോട്ടയ്ക്കുള്ളിൽ ലഭ്യമാണ്.
First you can see these three places. Then Hanuman Chowk, you can get the uh, sharing uh, uh, ta- ta- sharing ta- taxi, ten rupees per person.
അതുകൊണ്ട് തന്നെ കോട്ട വിട്ട് പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഇവിടെ താമസിക്കുന്നവർക്ക് വരുന്നില്ല.
He drop us to the lake. When he drop us to the lake, go inside
വ്യാപാര സ്ഥാപനങ്ങളും ഭക്ഷണശാലകളും വ്യാപാരികൾക്ക് താമസിക്കാനുള്ള വീടുകളുമെല്ലാം ഇവിടെ തന്നെ കാണാം. ഈ കോട്ട രജപുത്രന്മാരുടെയും മുഗളന്മാരുടെയും നിയന്ത്രണത്തിൽ പല ഘട്ടത്തിലുമായിരുന്നതിനാൽ ഇരു രാജവംശത്തിൻ്റെയും വാസ്തുവിദ്യ കൂടി ഇണങ്ങി നിൽക്കുന്ന കാഴ്ച കാണാം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറിൽ ബാട്ടി രജപുത്രനായിരുന്ന റാവൽ ജയ്സാൽ ആണ് ഈ കോട്ട നിർമ്മിച്ചത്. കോട്ടയോട് ചേർന്ന് കാണപ്പെടുന്ന ഹവാലികൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. അത്ഭുതപ്പെടുത്തുന്ന വാസ്തുവിദ്യയുടെ ഉദാഹരണങ്ങൾ. ഹവാലി എന്നാൽ സ്വകാര്യ ഇടം എന്നാണ് അർത്ഥം. ഇവിടെ വ്യാപാരത്തിന് വന്നിരുന്ന വ്യാപാരികൾ, സമ്പന്നരായ വ്യാപാരികൾ താമസിക്കുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ മനോഹരമായ ഹവാലികൾ. ഒരുപാട് കൊത്തുപണികളും ശില്പ സൗകുമാര്യവും ഒത്തുചേർന്ന ഈ ഹവാലികൾ ഇവിടുത്തെ വളരെ അവിസ്മരണീയമായ ഒരു കാഴ്ചയാണ്. ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതിലൂടെയുള്ള യാത്ര ഏതോ ഒരു വ്യത്യസ്തമായ ലോകത്ത് എത്തിച്ചേർന്ന അനുഭവമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നൂറ്റാണ്ടുകളിലെ പടയോട്ടങ്ങളുടെയും അധികാരത്തിൻ്റെയും ബലപരീക്ഷണങ്ങളുടെയും രാജകീയ ആഡംബരങ്ങളുടെയും കഥകളുറങ്ങുന്ന Jaisalmer കൊട്ടാരത്തിൻ്റെ ഇടവഴികളിലൂടെ നടക്കുമ്പോൾ ഒരു കാലഘട്ടത്തെ നമുക്ക് ഓർമ്മിച്ചെടുക്കുവാൻ കഴിയും.
the both one. You know, many, many times, like uh, in the newspaper or sometime in your uh, the uh, test the mind of the children.
സരസനായ ഒരു ഗൈഡിൻ്റെ സഹായത്തോടെ ആ കഥകൾ കേട്ടുകൊണ്ടിരുന്നു ഞങ്ങൾ. ആ കഥകളും ഈ കാഴ്ചകളും നമുക്ക് നൽകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവവും അനുഭൂതിയുമാണ്.
They show you two pictures and they tell you you can uh, check what's the difference the both one. They look like a both, but they have lots of change.
ത്രികൂടക്കുന്നിലെ മഹത്തായ താർ മരുഭൂമിയുടെ മണൽപ്പരപ്പിന് നടുവിലാണ് ഈ കോട്ട നിലകൊള്ളുന്നത്. അതിനാൽ ത്രികൂട്ഗഡ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിച്ചത്. ആയിരത്തി അഞ്ഞൂറടി നീളവും എഴുന്നൂറ്റൻപത് അടി ഉയരവുമുണ്ട് ഈ കോട്ടയ്ക്ക്. ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റൻപത് അടി ഉയരത്തിലാണ്, ഒരു കുന്നിൻ മുകളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് സമീപത്തുള്ള കൊട്ടാരമാണിത്. ഈ കൊട്ടാരം ഇന്ന് ജയ്സാൽമീറിലെത്തിയാൽ നിർബന്ധമായും നമ്മൾ പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് അവിടുത്തെ മനോഹരമായ മരുഭൂമി. സാം സാൻഡ്യൂൺ എന്ന പേരിലറിയപ്പെടുന്ന മരുഭൂമി നഗരത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരെയാണ്. സുന്ദരമായ മണൽ മരുഭൂമിക്ക് പേരുകേട്ട സാം എന്ന് പറയുന്ന സ്ഥലം. അവിടേക്കുള്ള യാത്രയും വളരെ വ്യത്യസ്തമായ ഒന്നാണ്. തിരക്കുകളൊന്നുമില്ലാത്ത റോഡിലൂടെ ചില ഇടവഴികളിലൂടെ ഞങ്ങളുടെ ഡ്രൈവർ വാഹനമോടിച്ച് പോയി. ഈ പോകുന്ന വഴിക്കാണ് ഇവിടെ ഒരു പ്രേത നഗരമുള്ളത്. മനുഷ്യരൊന്നും അധിവസിക്കാത്ത പഴയ ഒരു നഗരത്തിൻ്റെ ഗ്രാമത്തിൻ്റെ അവശിഷ്ടം നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയും.
ഇവിടെ വേറെ ഒരു സ്ഥലമുണ്ട്, ഒരു ഹിൽ എന്ന് പറയുന്ന സ്ഥലം, ഒരു ഉൾനാടൻ ഗ്രാമം. ഒരുപാട്.
ആദ്യമായാണ് ഒരു മരുഭൂമി കാണാൻ പോകുന്നത്. സാമിലെ കെ കെ റിസോർട്ട് എന്ന ഡെസേർട്ട് ക്യാമ്പിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. നീണ്ട യാത്രയ്ക്കൊടുവിൽ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഹരിതാഭമായ ഭൂമി അന്യമായി കഴിഞ്ഞിരുന്നു. അങ്ങിങ്ങ് ചില ഒറ്റപ്പെട്ട മരങ്ങൾ മാത്രം. ഇതാണ് അവിടുത്തെ ഡെസേർട്ട് ക്യാമ്പ്. ടെൻറ്റുകളാണ്, നിരവധി ടെൻറ്റുകൾ, വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത നിലവാരത്തിലുള്ള ടെൻറ്റ്. ഞങ്ങൾ താമസിക്കാനായി തിരഞ്ഞെടുത്ത ടെൻറ്റ് അത്യാവശ്യം നല്ല ഒന്ന് ആയിരുന്നു. അവയ്ക്കുള്ളിലെ സൗകര്യങ്ങളൊക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ്. ഫാനുണ്ട്, എ സി ഉണ്ട്. വേനൽക്കാലത്ത് എ സി ഇല്ലാതെ ഇവിടെ കഴിയാൻ വേണ്ടി കഴിയില്ല. വളരെ മനോഹരമായ ഒരു ടെൻറ്റ് ക്യാമ്പ് തന്നെയായിരുന്നു ഇത്. നിരവധി ആളുകൾ ഈ കൂടാരങ്ങളിൽ തമ്പടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ വൈകുന്നേരങ്ങൾ വലിയ കലാപരിപാടികളൊക്കെ അരങ്ങേറും. ടെൻറ്റ് ക്യാമ്പിൻ്റെ നടുവിലുള്ള ഈ പ്രദേശത്താണ് അത്തരം പരിപാടികളൊക്കെ നടക്കുന്നത്.
ഇവിടെ അടുത്ത് തന്നെയാണ് മരുഭൂമി. വെറുതെ മരുഭൂമിയിലേക്കൊന്ന് നോക്കി. അവിടെ യാത്രക്കാരെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നിരവധി ഒട്ടകക്കൂട്ടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആദ്യമായിട്ടാണ് ഒരു മരുഭൂമി കാണുന്നത്. സായാഹ്നമായാൽ ഇവിടെ നിന്നും ഒട്ടക സവാരി ആരംഭിക്കും. ഒട്ടകപ്പുറത്തേറി ഒരുപാട് ദൂരേക്ക് നമുക്ക് ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി കഴിയും. ഒരു നല്ല അനുഭവമാണ് ഒട്ടകയാത്ര എന്ന് പറയുന്നത്. സൂര്യാസ്തമയം സമയത്ത് ഉള്ള ഒട്ടകയാത്ര വളരെ മനോഹരമായ ഒന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് സാഹസികവും കൂടിയാണ് ഒട്ടകപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞാൽ. എങ്കിലും പുതിയൊരനുഭവം എന്ന നിലയിൽ അത് ഞങ്ങൾ ആസ്വദിച്ചു. ടൂറിസ്റ്റുകളായി വന്ന നിരവധി പേരാണ് സായാഹ്നങ്ങളിൽ ഇവിടെ ഒട്ടകയാത്രയ്ക്ക് എത്തുക. മണൽപ്പരപ്പിലൂടെ ഒരുപാട് ദൂരം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യും. സാൻ മരുഭൂമിയിൽ നിന്നും താർ മരുഭൂമിയുടെ ഭാഗങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി ഒട്ടകങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ആ ഒരു പുതിയ അനുഭവം ആസ്വദിക്കാൻ കഴിഞ്ഞത് വളരെ വലിയൊരു കാര്യമായി കരുതുന്നു.
സായിപ്പന്മാരുടെ സഞ്ചാരം.
തിരിച്ച് ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഞങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവരുടെ പരമ്പരാഗതമായ രീതിയിൽ, രാജസ്ഥാനി രീതിയിൽ ഞങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഞങ്ങളെ ടെൻറ്റിലേക്ക് സ്വാഗതം ചെയ്തു. അപ്പോൾ ടെൻറ്റിൽ അന്നത്തെ വൈകുന്നേരത്തേക്ക് വേണ്ടിയുള്ള കലാപരിപാടികൾക്കൊക്കെ ഏകദേശം തുടക്കമായിരുന്നു. ഞങ്ങൾക്കായി ഒരുക്കിയ സ്നാക്സും ചായയും കഴിച്ച് ഞങ്ങൾ ക്യാമ്പിലേക്ക് പോകുവാൻ അന്നത്തെ കലാപരിപാടികൾ, രാജസ്ഥാനി പരമ്പരാഗത നൃത്തവും മറ്റ് കലാപരിപാടികളും ആസ്വദിക്കുന്നതിന് വേണ്ടി തയ്യാറായി.
രാത്രിയായപ്പോഴേക്കും ക്യാമ്പും പരിസരവും ഒരു പ്രത്യേക അനുഭൂതിയിലാണ്. വളരെയേറെ തണുപ്പുള്ള ഒരു സമയമായിരുന്നു. എന്നാൽ രാജസ്ഥാനി പരമ്പരാഗത കലാരൂപങ്ങളും അവയെ അവതരിപ്പിക്കുന്ന കലാകാരന്മാരുടെ ചടുല താളങ്ങളും തണുപ്പിൽ നിന്നും എല്ലാം മറക്കാൻ ഞങ്ങളെ സഹായിച്ചു. എല്ലാവരും കലാപരിപാടികൾ ആസ്വദിക്കാൻ തയ്യാറായി നിന്നു. മരുഭൂമിയുടെ നടുക്കുള്ള ഈ ക്യാമ്പിൽ കൊടും ശൈത്യമുള്ള ഒരു രാത്രിയിൽ രാജസ്ഥാനി കലാരൂപങ്ങളും ആസ്വദിച്ച് കൊണ്ട് ഒരുപാട് പേർ ടൂറിസ്റ്റുകൾ ഇങ്ങനെ കാത്തിരുന്നു, രാത്രി ചിലവഴിച്ചു.
धीमा रे धीमा चालो बना साथ तो मधुरा मधुरा चालो, ओ धीमा रे धीमा चालो बना तो मधुरा। केसरिया ने घणो रे खमा मारा राय बना।
പിന്നീടായിരുന്നു യഥാർത്ഥ ആഘോഷങ്ങളുടെ തുടക്കം. മരുഭൂമിയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയ ടൂറിസ്റ്റുകളെല്ലാവരും, ഈ ക്യാമ്പിൽ ഒത്തുകൂടിയവരെല്ലാവരും ആ രാത്രി ആഘോഷമാക്കി മാറ്റി. പാട്ടും ഡാൻസും ഒക്കെയായി ആഘോഷത്തിൻ്റെ ഒരു രാവ് അവർ തീർത്തു.
ആണും പെണ്ണുമെന്ന വ്യത്യാസമില്ലാതെ, പ്രായവ്യത്യാസമില്ലാതെ, ഏത് നാട്ടിൽ നിന്നുള്ളവരെന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ആടിത്തിമിർത്ത ഒരു രാവ്, അതും മരുഭൂമിയുടെ നടുക്ക് ഒരു ഡെസേർട്ട് ക്യാമ്പിൽ.
ए गणपत बजाते रहना यार।
രാജസ്ഥാൻ യാത്രയിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായിരുന്നു ഇവിടെ ചെലവഴിച്ചത്. ആഘോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരു രാവ് മരുഭൂമിയുടെ നാട്ടിൽ. അടുത്ത ദിവസമാണ് ജീപ്പ് സഫാരിക്ക് പോയത്. അതും ഒരു വലിയ അനുഭവമായിരുന്നു. മരുഭൂമിയിലെ കുന്നിൻ പുറങ്ങളിലൂടെ മണൽക്കൂനകളിലൂടെ കയറിയിറങ്ങി അതിസാഹസികമായ ഒരു ജീപ്പ് യാത്ര.
നല്ല താർ മരുഭൂമിയിൽ നിന്നുമാണിപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മരുഭൂമി കാണുക. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയും മനോഹരമായ ഒരു മരുഭൂമി ഉള്ളതായിട്ട് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ഒരു സ്വപ്നം സഫലമായിരിക്കുകയാണ്. വേണ്ട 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 വേണ്ട. ബൈക്കും കുതിര സവാരി, ബൈക്ക് സവാരി, അങ്ങനെ ഒരു പാരാസൈലിംഗ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അവർ നമ്മളെ അതിലൊക്കെ അതൊന്നും ഇപ്പം തൽക്കാലം ഞാൻ അതിലൊന്നും പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സമയക്കുറവ് കാരണം. ഈ കാഴ്ചകൾ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
ടൂറിസ്റ്റുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ആക്ടിവിറ്റീസാണ് ഇവിടെ നടക്കുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ പങ്കെടുക്കാം. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം സമയത്തിൻ്റെ പരിമിതി മൂലം കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കാൻ ഇല്ലാത്തതിനാലും തിരിച്ചു പോകേണ്ടി വന്നു ഇവിടെ നിന്നും.